യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായം ഒരു പ്രേമഗാനമാണ്. മനോഹരമായിട്ട് യെശയ്യാ പ്രവാചകൻ ഈ പ്രേമഗാനം ആലപിക്കുകയാണ് ഹീബ്രു ഭാഷയിൽ. എൻ്റെ പ്രിയന് ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു. ഈ മുന്തിരിത്തോട്ടത്തിലെ ഏറ്റവും ഫലപുഷ്ടമായ സമൃദ്ധമായ മുന്തിരി വച്ചു പിടിപ്പിച്ചു. അതിനുവേണ്ടി ആ സ്ഥലമെല്ലാം ഒരുക്കി, കല്ലുകളെല്ലാം മാറ്റി നല്ല രീതിയിൽ മുന്തിരി വച്ചു പിടിപ്പിച്ചു. പക്ഷേ ഈ മുന്തിരി ഫലം നൽകിയത് ചീത്ത ഫലങ്ങളാണ്, നല്ല ഫലങ്ങളല്ല എന്ന് ഈ പ്രേമഗാനം പറയുകയാണ്. എന്തെല്ലാം ചീത്ത ഫലങ്ങളാണ് ഈ മുന്തിരി നൽകിയത്, ഇസ്രായേൽ ജനത, യൂദാ ജനത നൽകിയതെന്ന് കൃത്യമായിട്ട് പറയുകയാണ്. എല്ലാ തരത്തിലുള്ള പാപങ്ങളിലും ഇസ്രായേൽ ജനത പോയി വീണു. നട്ടത് നല്ല മുന്തിരിയാണെങ്കിലും ഫലം നൽകിയത് മോശമാണ്. അതുകൊണ്ട് ഈ മുന്തിരിത്തോട്ടത്തോട് പ്രിയനായ ലവറായ ദൈവം എന്തു ചെയ്യുമെന്നാണ് ഏശയ്യായുടെ 5-ാം അധ്യായത്തിൽ 1 മുതൽ 30 വരെയുള്ള വചനങ്ങളിൽ ആവിഷ്കരിക്കുന്നത്. നമുക്ക് ശ്രദ്ധാപൂർവം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായം 1 മുതൽ 30 വരെയുള്ള വചനങ്ങൾ കേൾക്കാം. കർത്താവിന്റെ മുന്തിരിത്തോപ്പ്. എൻ്റെ പ്രിയനു വേണ്ടി അവന് തൻ്റെ മുന്തിരിത്തോട്ടത്തിന് നേരെയുള്ള സ്നേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഞാൻ ഒരു ഗാനം ആലപിക്കട്ടെ. വളരെ ഫലപുഷ്ടിയുള്ള കുന്നിൽ എൻ്റെ പ്രിയന് ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു. അവൻ അത് കിളച്ച് കല്ലുകൾ നീക്കി വിശിഷ്ടമായ മുന്തിരിച്ചെടികൾ നട്ടുപിടിപ്പിച്ചു. അതിൻ്റെ മധ്യത്തിൽ അവനൊരു കാവൽ മാടം പണിതു, മുന്തിരിച്ചക്ക് കുഴിച്ചിടുകയും ചെയ്തു. അതിവിശിഷ്ടമായ മുന്തിരിപ്പഴം നൽകുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അത് പുറപ്പെടുവിച്ചത് കാട്ടുമുന്തിരിപ്പഴമാണ്. ജെറൂസലേം നിവാസികളെ, യൂദായിൽ വസിക്കുന്നവരെ, എന്നെയും എൻ്റെ മുന്തിരിത്തോട്ടത്തെയും കുറിച്ച് നിങ്ങൾ തന്നെ വിധി പറയുവിൻ. എൻ്റെ മുന്തിരിത്തോട്ടത്തിന് വേണ്ടി ഞാൻ ചെയ്തതിലേറെ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? ഞാൻ നല്ല മുന്തിരി അതിൽ നിന്ന് പ്രതീക്ഷിച്ചപ്പോൾ എന്തുകൊണ്ടാണ് അത് കാട്ടുമുന്തിരിപ്പഴം പുറപ്പെടുവിച്ചത്? ഈ മുന്തിരിത്തോപ്പിനോട് ഞാൻ എന്തു ചെയ്യുമെന്ന് ഇപ്പോൾ പറയാം. ഞാൻ അതിൻ്റെ വേലി പൊളിച്ചു കളഞ്ഞ് നാശത്തിന് വിട്ടുകൊടുക്കും. അതിൻ്റെ മതിലുകൾ ഞാൻ ഇടിച്ചു തകർക്കും. തോട്ടം ചവിട്ടി മെതിക്കപ്പെടും. ഞാൻ അതിനെ ശൂന്യമാക്കും. അതിനെ വെട്ടി ഒരുക്കുകയോ അതിൻ്റെ ചുവട് കിളയ്ക്കുകയോ ചെയ്യുകയില്ല. അവിടെ മുൾച്ചെടികളും മുള്ളുകളും വളരും. അതിന്മേൽ മഴ വർഷിക്കരുതെന്ന് ഞാൻ മേഘങ്ങളോട് ആജ്ഞാപിക്കും. സൈന്യങ്ങളുടെ കർത്താവിന്റെ മുന്തിരിത്തോട്ടം ഇസ്രായേൽ ഭവനമാണ്, യൂദാ ജനമാണ് അവിടുന്ന് ആനന്ദം കൊള്ളുന്ന കൃഷി. നീതിക്ക് വേണ്ടി അവിടുന്ന് കാത്തിരുന്ന ഫലമോ രക്തച്ചൊരിച്ചിൽ മാത്രം. ധർമ്മനിഷ്ഠയ്ക്ക് പകരം നീതി നിഷേധിക്കപ്പെട്ടവരുടെ നിലവിളി. അധർമ്മികൾക്ക് ദുരിതം, മറ്റാർക്കും വസിക്കാൻ ഇടം കിട്ടാത്ത വിധം. വീടോട് വീട് ചേർത്ത്, വയലിനോട് വയല് ചേർത്ത് അതിൻ്റെ മധ്യത്തിൽ തനിച്ച് വസിക്കുന്നവർക്ക് ദുരിതം. സൈന്യങ്ങളുടെ കർത്താവ് ശപഥം ചെയ്യുന്നത് ഞാൻ കേട്ടു. അനേകം മന്ദിരങ്ങൾ നിർജ്ജനമാകും, മനോഹരമായ മാളികകൾ വസിക്കാൻ ആളില്ലാത്ത ശൂന്യമായി കിടക്കും. 10 ഏക്കർ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് ഒരു ബത്ത് വീഞ്ഞും ഒരു ഹോമർ വിത്തിൽ നിന്ന് ഒരു ഏഫ ധാന്യവും മാത്രം വിളവ് ലഭിക്കും. ലഹരി പാനീയങ്ങളുടെ പിന്നാലെ ഓടാൻ വേണ്ടി അതിരാവിലെ ഉണരുകയും വീഞ്ഞു കുടിച്ച് മദിക്കാൻ വേണ്ടി ഉറങ്ങാതിരിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. അവരുടെ ഉത്സവങ്ങളിൽ വീണയും കിന്നരവും തപ്പും കുഴലും വീര്യമേറിയ വീഞ്ഞും ഉണ്ട്. എന്നാൽ അവർ കർത്താവിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് ചിന്തിക്കുകയോ അവിടുത്തെ കരവേലകളെ നോക്കുകയോ ചെയ്യുന്നില്ല. എൻ്റെ ജനം അജ്ഞത നിമിത്തം അടിമത്വത്തിലേക്ക് നീങ്ങുന്നു. അവരുടെ പ്രഭുക്കന്മാർ വിശപ്പ് കൊണ്ട് മരിക്കുകയും അനേകം ദാഹാർത്തരായി കഴിയുകയും ചെയ്യുന്നു. അതിനാൽ പാതാളത്തിന്റെ ആർത്തി വർദ്ധിച്ചിരിക്കുന്നു, സീമാതീതമായി അത് വായ് പിളർന്നിരിക്കുന്നു. ജെറൂസലേമിലെ കുലീനരും സാധാരണക്കാരും അവിടുത്തെ വലിയ ആൾക്കൂട്ടവും അവളിൽ അഭിമാനം കൊള്ളുന്നവരും അതിൽ പതിക്കുന്നു. മനുഷ്യന് തലകുനിക്കാൻ ഇടവന്നു, മർത്യൻ അപമാനിതരായി, അഹങ്കാരികൾ ലജ്ജിതരായി. സൈന്യങ്ങളുടെ കർത്താവ് നീതിയിൽ ഉയർന്നു നിൽക്കുന്നു. പരിശുദ്ധനായ ദൈവം നീതിനിഷ്ഠയിലൂടെ തൻ്റെ പരിശുദ്ധി വെളിപ്പെടുത്തുന്നു. അപ്പോൾ കുഞ്ഞാടുകൾ മേച്ചിൽ പുറങ്ങളിൽ എന്ന പോലെ അവിടെ മേഞ്ഞു നടക്കും. കൊഴുത്ത മൃഗങ്ങളും ആട്ടിൻകൂട്ടങ്ങളും അവിടത്തെ നഷ്ടാവശിഷ്ടങ്ങൾക്കിടയിൽ മേയും. നുണയുടെ കയറുകൊണ്ട് അകൃത്യത്തെ വലിച്ചിഴയ്ക്കുന്നവന് ദുരിതം, പാപത്തെ കയറുകെട്ടി വലിക്കുന്നവന് ദുരിതം. കർത്താവ് വേഗം തൻ്റെ പ്രവൃത്തികൾ നിറവേറ്റട്ടെ, നമുക്ക് കാണാമല്ലോ. ഇസ്രായേലിന്റെ പരിശുദ്ധനായവന്റെ ലക്ഷ്യം ആസന്നമാകട്ടെ, അത് നമുക്ക് അറിയാമല്ലോ എന്ന് അവർ പറയുന്നു.
തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും വിളിക്കുന്നവന് ദുരിതം. പ്രകാശത്തെ അന്ധകാരമെന്നും അന്ധകാരത്തെ പ്രകാശമെന്നും ഗണിക്കുന്നവന് ദുരിതം. മധുരത്തെ കയ്പായും കയ്പിനെ മധുരമായും കരുതുന്നവന് ദുരിതം. തന്നെ തന്നെ ജ്ഞാനിയെന്നും സൂക്ഷ്മബുദ്ധിയെന്നും കരുതുന്നവന് ദുരിതം. വീഞ്ഞു കുടിക്കുന്നതിൽ വീരന്മാരും വിവിധ തരം മദ്യം കൂട്ടിക്കലർത്തുന്നതിൽ വിരുതന്മാരും ആയവർക്ക് ദുരിതം. കൈക്കൂലി വാങ്ങി കുറ്റവാളിയെ മോചിപ്പിക്കുകയും നിരപരാധർക്ക് നീതി നിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. തീനാളത്തിൽ വയ്ക്കോൽ തുരുമ്പ് പോലെ, അഗ്നിജ്വാലയിൽ ഉണക്ക പുല്ലുകൾ പോലെ അവരുടെ വേര് ജീർണിക്കും. അവരുടെ പുഷ്പങ്ങൾ പൊടി പോലെ പറന്നുപോകും. കാരണം അവർ സൈന്യങ്ങളുടെ കർത്താവിന്റെ നിയമത്തെ നിരസിക്കുകയും ഇസ്രായേലിന്റെ പരിശുദ്ധനായവന്റെ വചനത്തെ നിന്ദിക്കുകയും ചെയ്തു. അവിടുത്തെ ജനത്തിനെതിരായി കർത്താവിന്റെ കോപം ജ്വലിച്ചു. അവിടുന്ന് കരമുയർത്തി അവരെ പ്രഹരിച്ചു. പർവ്വതങ്ങൾ പ്രകമ്പനം കൊണ്ട് അവരുടെ മൃതശരീരങ്ങൾ തെരുവീതികളിൽ മാലിന്യം പോലെ കിടന്നു. എന്നിട്ടും അവിടുത്തെ കോപം ശമിച്ചിട്ടില്ല. അവിടുത്തെ കരം ഇപ്പോഴും ഉയർന്നു നിൽക്കുന്നു. വിദൂരസ്ഥമായ ഒരു ജനതയ്ക്ക് അവിടുന്ന് ഒരു അടയാളം കാണിക്കും. ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവരെ ചൂളം വിളിച്ചു വരുത്തും. ഇതാ അതിവേഗം അവർ വരുന്നു. ആരും ക്ഷീണിച്ചിട്ടില്ല, ആരുടെയും കാലിടറുന്നില്ല, ഒരുവനും ഉറക്കം തൂങ്ങുകയോ ചെയ്യുന്നില്ല. ആരുടെയും അരക്കച്ച അഴിഞ്ഞു പോവുകയോ ചെരുപ്പിൻ്റെ വള്ളി പൊട്ടുകയോ ചെയ്യുന്നില്ല. അവരുടെ അസ്ത്രങ്ങൾ മൂർച്ചയുള്ളതാണ്, അവരുടെ വില്ല് കുലച്ചിരിക്കുന്നു. അവരുടെ കുതിരശക്തിയുടെ കുളമ്പുകൾ തീക്കല്ല് പോലെയും അവരുടെ രഥചക്രങ്ങൾ ചുഴലിക്കാറ്റുപോലെയുമാണ്. അവരുടെ ഗർജനം സിംഹാസനത്തിൻ്റേതുപോലെയാണ്. യുവസിംഹങ്ങളെ പോലെ അവർ അലറുന്നു. അവർ മുരളുകയും ഇരപിടിച്ച് വലിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നു. ആർക്കും രക്ഷപ്പെടുത്താൻ സാധിക്കുന്നില്ല. അന്ന് അവർ അതിനെ നോക്കി കടലിന്റെ ഇരമ്പൽ പോലെ മുരളും. ആരെങ്കിലും ദേശത്തേക്ക് നോക്കിയാൽ അവിടെ അന്ധകാരവും അസ്വസ്ഥതയുമായിരിക്കും. കാർമേഘങ്ങൾ പ്രകാശത്തെ വിഴുങ്ങിക്കളയും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായത്തിലൂടെ ഞങ്ങളെ പഠിപ്പിക്കുന്ന വലിയൊരു കാര്യമുണ്ടല്ലോ. ഒരു പ്രേമലേഖനം പോലെ മനോഹരമായ ഹീബ്രു ഭാഷയിൽ പ്രവാചകൻ എഴുതുന്നത്, എൻ്റെ പ്രിയതമന് നല്ല ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു, ഏറ്റവും വിശിഷ്ടമായ മുന്തിരി അതിൽ പിടിപ്പിച്ചു. ഓരോ മനുഷ്യനും ഓരോ മുന്തിരിത്തോട്ടമാണ്. നല്ല വചനം കൊണ്ട് ഹൃദയമാകുന്ന മുന്തിരിത്തോപ്പിലേക്ക് നട്ടുപിടിപ്പിക്കുന്നു. പക്ഷേ ഈ വചനം കടന്നു ചെല്ലുന്നെങ്കിലും ഹൃദയത്തിൽ നിന്നും പുറത്തു വരുന്നത് പാപത്തിന്റെ കൂടാരമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പാപത്തിന്റെ വഴികളിൽ നിന്ന് പിന്തിരിഞ്ഞു വരുവാൻ യഹോവേ അങ്ങ് ഇസ്രായേൽ ജനതയോട് പറയുന്നുണ്ടല്ലോ. പാപത്തിൽ നിന്ന് തിരിഞ്ഞു വന്ന് ദൈവത്തെ സ്തുതിക്കാനും ബഹുമാനിക്കാനും ആരാധിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. സത്യത്തിന്റെ പാതയിൽ മുന്നേറട്ടെ. വചനം ഞങ്ങളുടെ പാതകൾക്ക് വെളിച്ചമാകട്ടെ. ദുരിതത്തിൻ്റെതായ ഒരു വചനം പോലും ഞങ്ങളിലേക്ക് കടന്നു വരുവാനിടയാകരുതേ. വചനം പഠിക്കുന്നവരും വചനത്തിൽ ജീവിക്കുന്നവരുമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഈ വചനം സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യണം. SUNNY PULPARAMBIL എന്നാണ് സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ പേര് SUNNY PULPARAMBIL. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.